അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അതെ, നമ്മളെ നാടുകളിൽ വുളു എടുക്കുന്ന സമയത്ത് മിസ്വാക്ക് ചെയ്യൽ സുന്നത്ത് മുൻകൈയൊക്കെ കഴുകിയതിന് ശേഷമാണല്ലോ. എന്നാൽ നമ്മളെ സൗദി അറേബ്യയിലൊക്കെ ആദ്യം മിസ്വാക്ക് ചെയ്യുന്നത് കാണാം, പിന്നീടാണ് ബാക്കിയുള്ള അവയവങ്ങളൊക്കെ കഴുകുന്നതും വായിൽ വെള്ളം കൊപ്പിളിക്കുന്നതൊക്കെ കാണാറുള്ളത്.
അല്ലാഹ്,
അപ്പോൾ ഇതിനെക്കുറിച്ച് ഇമാമിങ്ങൾ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ആദ്യമാണോ ചെയ്യേണ്ടത്, അതല്ല അതിൻ്റെ ഇടയിൽ മുൻകൈയൊക്കെ കഴുകിയതിന് ശേഷമാണോ ചെയ്യേണ്ടത്?
വുളൂഇലെ അതിപ്രധാനമായൊരു സുന്നത്ത് ആണ് മിസ്വാക്ക് ചെയ്യുക, ബ്രഷ് ചെയ്യുക എന്നുള്ളത്. വുളൂഇൽ എന്നല്ല, പല സ്ഥലങ്ങളിലും ഈ സുന്നത്തുണ്ട്, ബ്രഷ് ചെയ്യൽ, മിസ്വാക്ക് ചെയ്യൽ. അപ്പോൾ ഇത് വുളൂഇൽ എവിടെയാണ് ചെയ്യേണ്ടത്? ഇപ്പൊ ചില ആളുകൾ ആദ്യം തന്നെ ബ്രഷ് ചെയ്യും, ചില ആളുകളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്, ആദ്യം തന്നെ ബ്രഷ് ചെയ്യും, എന്നിട്ട് പിന്നെ മുൻകൈ കഴുകിയിട്ട് വുളൂ എടുത്ത് അങ്ങനെ പോകും. ചില ആളുകൾ എന്താകും, വുളൂ ഇങ്ങനെ തുടങ്ങി മുൻകൈ കഴുകിയതിന്റെ ശേഷം ബ്രഷ് ചെയ്യും, പിന്നെ വായിൽ വെള്ളം കുപ്പിച്ചിട്ട് വുളൂ അങ്ങനെ തുടർന്ന് പോവുകയും ചെയ്യും. ഇത് രണ്ടും കാണുന്നുണ്ട്. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ പ്രവാസികളൊക്കെ നല്ലോണം യഥേഷ്ടം കാണും, അറബികളൊക്കെ ആദ്യം തന്നെ ബ്രഷ് ചെയ്യുന്നതൊക്കെ കാണും. അപ്പൊ നമ്മളെ നാടുകളിലൊക്കെ നമ്മൾ പഠിച്ചതൊക്കെ മുൻകൈ കഴുകിയിട്ടല്ലേ, നമ്മൾ മദ്രസയിൽ നിന്നേ പഠിച്ചു പോകുന്നത് മുൻകൈ കഴുകിയതിന് ശേഷം ബ്രഷ് ചെയ്യുക, അതിനൊക്കെ ഒരു സ്ഥലമുണ്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ എന്നുള്ളത്? ബ്രഷ്, അതായത് വുളൂഇൽ ബ്രഷ് ചെയ്യേണ്ട മഹല്ല്, അതിന്റെ സ്ഥാനം, ആ ഒരു വിഷയത്തിൽ ഷാഫിഈ മദ്ഹബിൽ തന്നെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളും റംലി ഇമാമും അഭിപ്രായ വ്യത്യാസമുള്ള ഒരു മസ്അലയാണത്. അതിന്റെ സ്ഥാനം മഹല്ല് വിശദീകരിക്കുന്നിടത്ത് രണ്ടുപേരുടെയും ഇടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ട് എന്ന് അവരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ വിശദീകരിക്കുന്ന കിതാബുകളിലൊക്കെ വ്യക്തമായിട്ടത് പറയുന്നും ഉണ്ട്. അൽ മനോഹരൻ അള്ളാഹ് എന്ന് പറയുന്ന കിതാബിന്റെ 58-ാമത്തെ പേജിലായിട്ട് 79-ാമത്തെ മസ്അല നോക്കിയാൽ കാണും. മഹല്ലു സിവാക്കി, ഇത് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെയും റംലി ഇമാമിന്റെയും ഖതീബ് ഷർമിന്റെയും ഒക്കെ ഇടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പറയുന്ന കിതാബാണ്. അതുകൊണ്ട് മഹല്ലു സിവാക്കി ബൈന ഗസ്ലിൽ കഫൈനി വൽ മദ്മദത്തി ഇൻ the ഹജ്ജ് കണ്ടോ, ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറഞ്ഞത് രണ്ട് മുൻകൈ കഴുകിയതിന്റെ ശേഷം, അതായത് മുൻകൈ കഴുകിയതിന്റെയും അത് മുൻകൈ കഴുകുന്നതിന്റെയും മദ്മദത്ത് വായിൽ വെള്ളം കൊപ്പിളിക്കുന്നതിന്റെ ഇടയിൽ, അപ്പൊ മുൻകൈ കഴുകിയതിന്റെ ശേഷം ആണ് ബ്രഷ് ചെയ്യേണ്ടത് എന്നാണ്. വഖത്ത്, അതുപോലെ തന്നെയാണ് ഖതീബ് ഷർബീനി റഹിമഹുല്ലയും പറഞ്ഞിട്ടുള്ളത്. വഖാല മുർ വ വാലിദുഹു, ഇമാം റംലി റളിയല്ലാഹു അൻഹും അവിടുത്തെ വാപ്പ റംലിയൊക്കെ പറഞ്ഞത് മഹല്ലുഹു ഖബ്ല തസ്മിയത്തി ഉണ്ടോ, ബിസ്മി ചെയ്യുന്നതിന്റെ ബിസ്മി ചൊല്ലുന്നതിന് മുമ്പ് തന്നെ വരണമെന്നാണ്. അപ്പൊ തുടക്കത്തിൽ തന്നെ ആദ്യം മിസ്വാക്ക് ചെയ്യണമെന്ന റംലി ഇമാമിന്റെ വാദമൊക്കെ. അപ്പോ ഇത് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ വ്യക്തമായിക്കൊണ്ട് അവിടുത്തെ തുഹ്ഫയിലൊക്കെ പറഞ്ഞത് അതിന്റെ മഹല്ല് രണ്ട് മുൻകൈ കഴുകിയിട്ട് തന്നെയാണ് എന്നാണ്. തുഹ്ഫ വ്യക്തമായിട്ടത് പറയുന്നുണ്ട്. തുഹ്ഫയുടെ ഒന്നാം വാള്യം ഇതിന്റെ 471-ാമത്തെ പേജിലുണ്ടോ, വ മഹല്ലുഹു, മിസ്വാക്കിന്റെ സ്ഥാനം ബൈന ഗസ്ലിൽ കഫൈനി വൽ മദ്മദത്തി, രണ്ട് മുൻകൈ കഴുകുന്നതിന്റെ ഇടയിലും അതുപോലെ തന്നെ വായിൽ വെള്ളം കൊപ്പിളിക്കുന്നതിന്റെയും ഇടയിലും ആയിട്ട് വരണം എന്നുള്ളത്. അത് തന്നെയാണ് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളെ മുഅ്തമദാക്കിയിട്ടുള്ളതും. മഹാനവറുകളത് മുഅ്തമദാണ് കേട്ടോ എന്ന് വ്യക്തമായിക്കൊണ്ട് അവിടുത്തെ കിതാബ് തന്നെയാണ് മൻഹജുൽ ഖവീം എന്ന് പറയുന്ന കിതാബ്. അതിൽ വ്യക്തമായിക്കൊണ്ട് ഇത് മുഅ്തമദാണ് എന്ന് തന്നെ പറയുന്നുണ്ട്. ഇതിന്റെ 83-ാമത്തെ പേജിൽ വൽ മുഅ്തമദു അന്ന മഹല്ലുഹു, മിസ്വാക്കിന്റെ മഹല്ല് സ്ഥാനം ബാദ ഗസ്ലിൽ കഫൈനി, രണ്ട് മുൻകൈ കഴുകിയതിന്റെ ശേഷം താണ്, വ ഖബ്ലൽ മദ്മദത്തി, വായിൽ വെള്ളം കുപ്പിളിക്കുന്നതിന്റെ മുമ്പായിട്ട്. അപ്പൊ നമ്മൾ ബ്രഷ് ചെയ്യുന്ന സമയത്ത്, നമ്മൾ എൻ്റെ ഉളു എടുക്കുന്ന സമയത്ത് മുൻകൈ കഴുകി എന്നിട്ട് പിന്നെ ബ്രഷ് ചെയ്യും, എന്നിട്ട് പിന്നെ വായിൽ വെള്ളം കുപ്പിളിക്കും. ഇതാണ് ഈ പറയുന്ന ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളെ മുഅ്തമദാക്കിയിട്ടുള്ളത്. ഇങ്ങനെ ഒട്ടനേകം പണ്ഡിതന്മാർ എന്തായിട്ടുണ്ട്, ഇങ്ങനെയാണ് എന്നുള്ള വാദത്തിലൂടെയാണ് പോയിട്ടുള്ളത്. ഇപ്പം ഫിഖ്ഹിന്റെ ഒക്കെ കർമ്മശാസ്ത്രത്തിന്റെ ഒക്കെ ഒരു തുടക്കം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ പോകുന്നത് എവിടുന്നാണ്? മഹാന ഇമാം ഹറമൈനി റളിയല്ലാഹു അൻഹു നിഹായത്തുൽ മത്ലബ് ഫീ ദിറായത്തുൽ മദ്ഹബ് 21 വാള്യത്തിൽ ഇതിനാണ് ഈ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുടെ കൂടുതലും ഗ്രന്ഥങ്ങൾ കയറി വന്നത് എന്ന് പറഞ്ഞാൽ ഒരിക്കലും തെറ്റില്ല. ഇതിലും വ്യക്തമായിക്കൊണ്ട് ഹറമൈനി ഇമാം അങ്ങനെ തന്നെ പറയുന്നത്. ഇതിന്റെ ഒന്നാം വാള്യം 96-ാമത്തെ പേജിലുണ്ടോ, ആ ബിസ്മിയൊക്കെ ചൊല്ലി പിന്നെ വസലുൽ യദൈനി രണ്ട് കൈയൊക്കെ കഴുകി രണ്ട് മുൻകൈയൊക്കെ കഴുകിയിട്ട് പിന്നെ എന്ത് ചെയ്യുക, വസിവാക്ക് മിസ്വാക്ക് ചെയ്യുക എന്ന ഒരു വാദത്തിലാണ് പോകുന്നത്. മാത്രമല്ല ഹറമൈനി ഇമാമൊക്കെ പറഞ്ഞതാണ് നമ്മൾ എടുക്കേണ്ടത്, അത് നമുക്ക് എടുക്കലത് അനിവാര്യമാണ് എന്ന് വരെ ഖതീബ് ഷർബീനി റഹിമഹുല്ല മുഅ്നി മുത്താജിലും ഏറ്റു പറയുന്നുണ്ട്. മുഅ്നി മുത്താജിന്റെ ഒന്നാം വാള്യം തന്നെ കണ്ടോ, ഇതിൽ വ്യക്തമായിക്കൊണ്ട് മഹാനുകൾ പറയുന്നു മഹല്ലുഹു ഫിൽ വുളൂഇ അലാ മാ ഖാലഹു ഇബ്നു സലാഹ് വബിൻ നഖീബ്. കണ്ടോ, ഇവരൊക്കെ പറഞ്ഞ അടിസ്ഥാനത്തിൽ വരുമ്പം ബാദ ഗസ്ൽ കഫൈൻ രണ്ട് മുൻകൈ കഴുകിയതിന് ശേഷമാണ്. വ കലാമുൽ ഇമാം, അതാണ് ഇമാം ഹറമൈനുള്ളാന്റെ സംസാരമൊക്കെ നോക്കുമ്പം അതൊക്കെ എന്താണ് ഇങ്ങനെ രണ്ട് മുൻകൈ കഴുകിയതിന് ശേഷമാണ്. എന്നിട്ട് പറഞ്ഞു വ യംബഗി ഇത്തിമാദുഹു, അതിനൊക്കെയാണ് അവലംബാക്കേണ്ടത് നമ്മളത്. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ രണ്ട് മുൻകൈ കഴുകിയതിന് ശേഷമാണ് എൻ്റെ നമ്മൾ എൻ്റെ ബ്രഷ് ചെയ്യേണ്ടത് എന്നുള്ളത്. എത്രത്തോളം നമ്മൾ പള്ളി ദർസുകളിലൊക്കെ ഓതി പഠിക്കുന്ന ഫത്ഹുൽ മുഈൻ പോലത്തെ കിതാബിൽ മഖ്ദൂം തങ്ങളൊക്കെ വ്യക്തമായിക്കൊണ്ട് തന്നെ ഈ റൂട്ടിലാണ് പോയിട്ടുള്ളതും. അപ്പൊ ആകെ തുക പറയുകയാണ് എന്നുണ്ടെങ്കിൽ വുളൂഇൽ ബ്രഷ് ചെയ്യൽ എവിടെയാണെന്ന് ചോദിക്കുമ്പം അത് എൻ്റെ തുടക്കത്തിലാണോ രണ്ട് മുൻകൈ കഴുകിയിട്ടാണോ എന്ന വിഷയത്തിൽ ജനങ്ങൾ തന്നെ ചിലപ്പോൾ നമ്മളെ എൻ്റെ സ്വദേശികളും വിദേശികളും എന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടിൽ നിൽക്കുമ്പം ഇങ്ങനെ കാണും, അതുപോലെ തന്നെ പ്രവാസിയാകുമ്പോൾ ചിലപ്പോൾ അറബികളൊക്കെ അങ്ങനെ ചെയ്യുമ്പം ഇങ്ങനെ കാണുമ്പം അതെന്ത് എന്ന് പറഞ്ഞുകൊണ്ട് അങ്കലാപ്പലാവണ്ട. കാരണം അത് ഇമാമിങ്ങൾ തമ്മിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസങ്ങളാണ്. അപ്പോൾ നമ്മളൊക്കെ പൊതുവെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ എങ്ങനെയാണോ എടുത്തത്, എങ്ങനെയാണോ പറഞ്ഞത്, അതിനനുസരിച്ച് കൊണ്ട് അങ്ങനെ പോകുന്നൊരു ശൈലിയാണ് നമ്മളിതൊക്കെ ഉള്ളത്. എന്നാൽ റംലി ഇമാമിനെ ഫോളോ ചെയ്യുന്ന എത്രയോ പണ്ഡിതന്മാരുണ്ട്, എത്രയോ ആളുകളുണ്ട്, എത്രയോ ജനങ്ങളുണ്ട്. അപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പല രാജ്യങ്ങളിലൊക്കെ ഇപ്പോൾ നോക്കിയാൽ റംലി ഇമാമിനെ ആയിരിക്കും അവർ ഫോളോ ചെയ്യുക. അപ്പം അങ്ങനെ ആകുമ്പം അവരങ്ങനെ ചെയ്യും. അപ്പം അതിനെ എതിർക്കാനൊന്നും പോകണ്ട. അപ്പം അങ്ങനെ ഒരാൾ ചെയ്തു വിചാരിച്ചുകൊണ്ട് അത് എതിർക്കൊന്നും വേണ്ട. നമ്മളിങ്ങനെയാണ് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ആ റൂട്ടിൽ നമ്മൾ പോകുന്നു എന്ന് മാത്രം. അപ്പം അതുകൊണ്ട് അഭിപ്രായ വ്യത്യാസമുള്ളൊരു മസലയാണ് എന്നർത്ഥം കേട്ടോ.